സ്നേഹമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ജെറമിയ പ്രവചനം അധ്യായങ്ങൾ നാൽപ്പത്തിയൊന്നും നാൽപ്പത്തിരണ്ടും, യൂദിത്തിന്റെ പുസ്തകം അധ്യായങ്ങൾ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും, സുഭാഷിതങ്ങൾ അധ്യായം പതിനേഴ് വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജെറമിയ അധ്യായം നാൽപ്പത്തിയൊന്ന്. ഏഴാം മാസമായപ്പോൾ എലിഷാമായുടെ മകനായ നെത്താനിയായുടെ പുത്രനും രാജസന്തതിയും രാജാവിൻ്റെ നേതാക്കന്മാരിൽപ്പെട്ടവനുമായ ഇസ്മായേൽ മിസ്പായിലേക്ക് അഹിക്കാമിൻ്റെ പുത്രൻ ഗദാലിയായുടെ അടുത്തേക്ക് വന്നു. പത്ത് ആളുകൾ അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവിടെ മിസ്പായിൽ അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇസ്മായേലും കൂടെയുണ്ടായിരുന്ന പത്ത് പേരും എഴുന്നേറ്റ് ഷാഫാന്റെ പുത്രനായ അഹിക്കാമിൻ്റെ പുത്രനും ദേശത്ത് ബാബിലോൺ രാജാവ് നിയമിച്ചവനുമായ ഗദാലിയായെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നു. അവനോടൊപ്പം മിസ്പായിലുണ്ടായിരുന്ന എല്ലാ യഹൂദരെയും യോദ്ധാക്കളായി അവിടെ കണ്ടെത്തിയ കൽദായരെയും ഇസ്മായേൽ ഗദാലിയായോടൊപ്പം സംഹരിച്ചു. ഗദാലിയായെ വധിച്ചതിൻ്റെ പിറ്റേ ദിവസം ആരും അറിയുന്നതിന് മുമ്പ് ഷെക്കേം, ഷീലോ, സമരിയ എന്നിവിടങ്ങളിൽ നിന്ന് എൺപത് പുരുഷന്മാർ താടി ക്ഷൗരം ചെയ്തും കീറിയ വസ്ത്രങ്ങളോടെയും സ്വയം മുറിവേൽപ്പിച്ചും കർത്താവിൻ്റെ ആലയത്തിൽ സമർപ്പിക്കാൻ കയ്യിൽ കാഴ്ചയും ധൂപവുമായി വന്നു. നടന്ന് വിലപിച്ചുകൊണ്ട് നെത്താനിയായുടെ പുത്രൻ ഇസ്മായേൽ മിസ്പായിൽ നിന്ന് അവരെ എതിരേൽക്കാൻ ചെന്നു. അവരെ കണ്ടപ്പോൾ അഹിക്കാമിൻ്റെ പുത്രനായ ഗദാലിയായുടെ അടുത്തേക്ക് വരുവിൻ എന്ന് അവൻ പറഞ്ഞു. അവർ നഗരമധ്യത്തിലെത്തിയപ്പോൾ നെത്താനിയായുടെ മകൻ ഇസ്മായേലും കൂടെയുണ്ടായിരുന്ന ആളുകളും ചേർന്ന് അവരെ നിഷ്ഠൂരമായി വധിച്ച് ഒരു കിണറ്റിനുള്ളിലേക്ക് എറിഞ്ഞുകളഞ്ഞു. എന്നാൽ അവരിൽപ്പെട്ട പത്ത് പേർ ഇസ്മായേലിനോട്, ഞങ്ങളെ കൊല്ലരുത്, എന്തെന്നാൽ വയലിൽ ഞങ്ങൾക്ക് ഗോതമ്പ്, ബാർലി, എണ്ണ, തേൻ എന്നിവ രഹസ്യ നിക്ഷേപങ്ങളായുണ്ട് എന്ന് പറഞ്ഞു. അതിനാൽ അവൻ അവരെ അവരുടെ സഹോദരങ്ങളോടൊപ്പം വധിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങി.
ഗദാലിയ നിമിത്തം താൻ കൊന്നവരുടെ ജഡങ്ങൾ ഇസ്മായേൽ വലിച്ചെറിഞ്ഞ കിണർ ഇസ്രായേൽ രാജാവായ ബാഷായെ പ്രതി ആസാ രാജാവ് നിർമ്മിച്ചതായിരുന്നു. നെത്താനിയയുടെ മകനായ ഇസ്മായേൽ അത് മൃതദേഹങ്ങൾ കൊണ്ട് നിറച്ചു. അതിനുശേഷം ഇസ്മായേൽ മിസ്പായിലുണ്ടായിരുന്ന ജനത്തിൻ്റെ ശിഷ്ടഭാഗം മുഴുവനെയും രാജകുമാരികളെയും അംഗരക്ഷക നായകൻ നെബുസറദാൻ അഹിക്കാമിൻ്റെ മകനായ ഗദാലിയായെ ചുമതലയേൽപ്പിച്ചവരായി മിസ്പായിൽ അവശേഷിച്ചിരുന്ന ജനം മുഴുവനെയും തടവുകാരാക്കി. നെത്താനിയായുടെ മകനായ ഇസ്മായേൽ അവരെ തടവുകാരാക്കി അമ്മോന്യരുടെ അടുക്കലേക്ക് കടന്നുപോകാനായി പുറപ്പെട്ടു. നെത്താനിയായുടെ മകൻ ഇസ്മായേൽ ചെയ്ത തിന്മയെല്ലാം കരേയായുടെ മകൻ യോഹനാനും അവനോട് കൂടെയുണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരും കേട്ടു. അവർ എല്ലാ ആളുകളെയും കൂട്ടി നെത്താനിയായുടെ മകനായ ഇഷ്മായേലിനെതിരെ യുദ്ധം ചെയ്യാനായി പോയി. ഗിബെയോനിലുള്ള വലിയ കുളത്തിനരികെ വെച്ച് അവനെ കണ്ടുമുട്ടി. കരേയായുടെ പുത്രനായ യോഹനാനെയും അവനോടൊപ്പമുണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരെയും കണ്ടപ്പോൾ ഇസ്മായേലിനോട് കൂടെയുണ്ടായിരുന്ന ജനം മുഴുവൻ സന്തോഷിച്ചു. അപ്പോൾ മിസ്പായിൽ നിന്ന് ഇസ്മായേൽ തടവുകാരാക്കിയ ജനം മുഴുവൻ കൂറുമാറി കരേയായുടെ മകൻ യോഹന്നാന്റെ പക്കലേക്ക് തിരിച്ചു ചെന്നു. എന്നാൽ നെത്താനിയായുടെ മകനായ ഇസ്മായേൽ എട്ട് പേരോടൊപ്പം യോഹന്നാന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ട് അമ്മോന്യരുടെ അടുക്കിലേക്ക് പോയി. ഗദാലിയായെ വധിച്ചതിന് ശേഷം ഇസ്മായേൽ മിസ്പായിൽ നിന്ന് തടവുകാരായി കൊണ്ടുവന്ന ജനത്തിൻ്റെ ശിഷ്ടഭാഗം മുഴുവനെയും ഗിബെയോനിൽ നിന്ന് അവൻ തിരികെ കൊണ്ടുവന്ന പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, ഷണ്ഡന്മാർ എന്നിവരെ കരേയായുടെ മകൻ യോഹനാനും അവനോട് കൂടെയുണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരും അധീനതയിലാക്കി. അവർ ഈജിപ്തിൽ എത്തിച്ചേരാനായി ബേത്ലഹേമിന് സമീപം കിംഹാം താവളത്തിൽ ചെന്ന് താമസിച്ചു. അത് കൽദായർ നിമിത്തമായിരുന്നു. എന്തെന്നാൽ ദേശത്ത് ബാബിലോൺ രാജാവ് നിയമിച്ച അഹിക്കാമിൻ്റെ പുത്രനായ ഗദാലിയായെ നെത്താനിയായുടെ മകനായ ഇസ്മായേൽ വധിച്ചതിനാൽ അവർ കൽദായരെ ഭയപ്പെട്ടിരുന്നു. ജെറമിയ അധ്യായം നാൽപ്പത്തിരണ്ട്. ഈജിപ്തിലേക്ക് പലായനം. എല്ലാ പടത്തലവന്മാരും കരേയായുടെ മകൻ യോഹന്നാനും ഹോഷായായുടെ മകൻ അസറിയായും വലിപ്പച്ചെറുപ്പമന്യേ സകല ജനവും അടുത്തുവന്ന് ജെറമിയ പ്രവാചകനോട് പറഞ്ഞു, ഞങ്ങളുടെ യാചന നിന്റെ സന്നിധിയിലെത്തട്ടെ. ഞങ്ങൾക്ക് വേണ്ടി, ഈ ശിഷ്ടഭാഗത്തിനെല്ലാം വേണ്ടി നിന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുക. നിന്റെ കണ്ണുകൾ ഞങ്ങളെ കാണുന്നത് പോലെ തന്നെ അനേകരിൽ നിന്ന് കുറച്ചുപേരായി ഞങ്ങൾ അവശേഷിച്ചിരിക്കുന്നുവല്ലോ. ഞങ്ങൾ ചരിക്കേണ്ട മാർഗവും ചെയ്യേണ്ട കാര്യവും നിന്റെ ദൈവമായ കർത്താവ് ഞങ്ങളോട് പ്രഖ്യാപിക്കുമാറാകട്ടെ. ജെറമിയ പ്രവാചകൻ അവരോട് പറഞ്ഞു, ഞാൻ കേട്ടിരിക്കുന്നു. ഇതാ നിങ്ങളുടെ വാക്കുകളനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കും. അവിടുന്ന് നിങ്ങളെക്കുറിച്ച് പ്രത്യുത്തരിക്കുന്ന ഓരോ വാക്യവും ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങളിൽ നിന്ന് ഒരു കാര്യവും മറച്ചു വെക്കുകയില്ല. അവർ ജെറമിയായോട് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവ് നിന്നെ നിയോഗിച്ചയച്ചിരിക്കുന്ന ഓരോ കാര്യവും അങ്ങനെ തന്നെ ഞങ്ങൾ നിർവഹിക്കാതിരുന്നാൽ കർത്താവ് തന്നെ ഞങ്ങൾക്കെതിരെ സത്യസന്ധനും വിശ്വസ്തനുമായ സാക്ഷിയായിരിക്കട്ടെ.
നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ നിന്നെ അയക്കുന്നു. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ചാൽ അത് ഞങ്ങൾക്ക് ശുഭകരമാകും എന്നതിനാൽ അവിടുത്തെ കൽപ്പന ഗുണമോ ദോഷമോ ആകട്ടെ ഞങ്ങൾ അനുസരിക്കും. പത്ത് ദിവസം കഴിഞ്ഞ് ജെറമിയായ്ക്ക് കർത്താവിൻ്റെ വചനമുണ്ടായി. അവൻ കരേയായുടെ മകനായ യോഹനാനെയും അവനോട് കൂടെയുണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരെയും വലിപ്പച്ചെറുപ്പമന്യേ സകല ജനത്തെയും വിളിച്ചുകൂട്ടി. അവൻ അവരോട് പറഞ്ഞു, ആരുടെ പക്കലേക്ക് തിരുമുമ്പിൽ നിങ്ങളുടെ യാചന സമർപ്പിക്കാൻ നിങ്ങൾ എന്നെ അയച്ചുവോ? ഇസ്രായേലിൻ്റെ ദൈവമായ ആ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങൾ ഈ ദേശത്ത് തന്നെ വസിച്ചാൽ ഞാൻ നിങ്ങളെ പണിതുയർത്തും, തകിടം മറിക്കുകയില്ല. ഞാൻ നിങ്ങളെ നട്ടുവളർത്തും, പിഴുതെറിയുകയില്ല. എന്തെന്നാൽ നിങ്ങളോട് ചെയ്ത അനർത്ഥത്തെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നു. നിങ്ങൾ ഭയപ്പെടുന്ന ബാബിലോൺ രാജാവിനെ നിങ്ങൾ പേടിക്കണ്ട. കർത്താവിൻ്റെ അരുളപ്പാട്, അവനെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തെന്നാൽ നിങ്ങളെ രക്ഷിക്കാനും അവൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കാനും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഞാൻ നിങ്ങളോട് ആർദ്രത കാണിക്കും. അങ്ങനെ അവൻ നിങ്ങളോട് ആർദ്രതയോടെ പെരുമാറുകയും നിങ്ങളുടെ മണ്ണിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം കേൾക്കാതെ ഞങ്ങൾ ഈ ദേശത്ത് വസിക്കുകയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട്, ഇല്ല, ഞങ്ങൾ ഈജിപ്ത് ദേശത്തേക്ക് പോകും, ഞങ്ങൾ അവിടെ വസിക്കും, അവിടെ യുദ്ധം ഉണ്ടാവുകയില്ല, കാഹളധ്വനി കേൾക്കപ്പെടുകയില്ല, അപ്പത്തിനായി ഞങ്ങൾ വിശപ്പനുഭവിക്കുകയുമില്ല എന്ന് നിങ്ങൾ പറയുകയാണോ? അതിനാൽ ഇപ്പോൾ യൂദായുടെ ശിഷ്ടഗണമേ, കർത്താവിൻ്റെ വചനം കേൾക്കുവിൻ. ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഈജിപ്തിലേക്ക് ചെല്ലാനും അവിടെ പോയി പരദേശിയാകാനുമാണ് നിങ്ങൾ ഉറച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്ന വാൾ ഈജിപ്ത് ദേശത്ത് വെച്ച് നിങ്ങളെ കണ്ടെത്തും. നിങ്ങൾ ഭയപ്പെടുന്ന ആ ക്ഷാമം അവിടെ ഈജിപ്തിൽ നിങ്ങൾക്ക് പിന്നാലെ എത്തി ആശ്ലേഷിക്കും. അവിടെ വെച്ച് നിങ്ങൾ മരിക്കും. ഈജിപ്തിലേക്ക് പോയി അവിടെ പരദേശിയാകാൻ ഉറച്ചിരിക്കുന്ന സകല ആളുകളും അവിടെ വെച്ച് വാളും ക്ഷാമവും പകർച്ചവ്യാധിയും മൂലം മരിക്കും. ഞാൻ അവരുടെ മേൽ വരുത്തുന്ന അനർത്ഥത്തിൽ നിന്ന് അതിജീവിക്കുന്നവനോ രക്ഷപ്പെടുന്നവനോ അവർക്കിടയിൽ ഉണ്ടാവുകയില്ല. എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ജെറുസലേം നിവാസികളുടെ മേൽ എൻ്റെ കോപവും ക്രോധവും ചൊരിയപ്പെട്ടതുപോലെ ഈജിപ്തിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളുടെ മേലും എൻ്റെ ക്രോധം നിപതിക്കും. നിങ്ങൾ ശാപവും വിഭ്രാന്തിയും നിന്ദയും പരിഹാസവും ആയിത്തീരും. ഈ സ്ഥലം ഇനി ഒരിക്കലും നിങ്ങൾ കാണുകയില്ല. യൂദായുടെ ശിഷ്ടഗണമേ, നിങ്ങളെക്കുറിച്ച് കർത്താവ് പറയുന്നു, നിങ്ങൾ ഈജിപ്തിലേക്ക് പോകരുത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നിരിക്കുന്നെന്ന് വ്യക്തമായി അറിഞ്ഞുകൊള്ളുവിൻ. ഞങ്ങളുടെ ദൈവമായ കർത്താവിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നത് പോലെയെല്ലാം അങ്ങനെ തന്നെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ അനുവർത്തിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കലേക്ക് എന്നെ അയച്ചപ്പോൾ തീർച്ചയായും നിങ്ങൾ ആത്മവഞ്ചന കാണിക്കുകയായിരുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് അവിടുന്ന് എന്നെ ഏൽപ്പിച്ചയച്ചതെല്ലാം ഇന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചെങ്കിലും നിങ്ങളത് ശ്രവിച്ചില്ല.
ആകയാൽ നിങ്ങൾ പരദേശിയാകാനായി പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വെച്ച് വാളും ക്ഷാമവും പകർച്ചവ്യാധിയും കൊണ്ട് നിങ്ങൾ മരിക്കുമെന്ന് വ്യക്തമായി അറിഞ്ഞുകൊള്ളുവിൻ. യൂദിത്ത് അധ്യായം പന്ത്രണ്ട്. ശത്രുപാളയത്തിൽ വസിക്കുന്നു. തൻ്റെ വെള്ളിപ്പാത്രങ്ങൾ വെച്ചിരുന്നിടത്തേക്ക് അവളെ നയിക്കാനും തൻ്റെ ഭക്ഷണ വിഭവങ്ങളിൽ നിന്ന് അവൾക്ക് വിരുന്നൊരുക്കാനും തൻ്റെ വീഞ്ഞിൽ നിന്ന് പകർന്നു കൊടുക്കാനും അവൻ ആജ്ഞാപിച്ചു. എന്നാൽ യൂദിത്ത് പറഞ്ഞു, എനിക്ക് പാപഹേതുവാകാതിരിക്കേണ്ടതിന് ഞാൻ അതിൽ നിന്ന് ഭക്ഷിക്കുകയില്ല. എൻ്റെ കൂടെ കൊണ്ടുവന്നതിൽ നിന്ന് ഞാൻ സംതൃപ്തിയായിക്കൊള്ളാം. ഹോളോഫർണസ് അവളോട് പറഞ്ഞു, നിന്റെ പക്കലുള്ളത് തീരുമ്പോൾ അതുപോലുള്ളത് നിനക്ക് തരാനായി ഞങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരും? എന്തെന്നാൽ നിന്റെ ജനത്തിൽ നിന്ന് ആരും ഞങ്ങളുടെ കൂടെയില്ലല്ലോ. യൂദിത്ത് അവനോട് പറഞ്ഞു, എൻ്റെ യജമാനനെ, നിന്റെ ജീവനാണേ കർത്താവ് എൻ്റെ കരത്താൽ നിർവഹിക്കാൻ ഉറച്ചത് ചെയ്യും വരെ എൻ്റെ പക്കലുള്ള സാധനങ്ങൾ നിന്റെ ദാസി ഉപയോഗിച്ചു തീരുകയില്ല. അനന്തരം ഹോളോഫർണസിൻ്റെ ഭൃത്യന്മാർ അവളെ കൂടാരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. അർദ്ധരാത്രി വരെ അവൾ ഉറങ്ങി. പ്രഭാതയാമത്തിനു മുമ്പ് തന്നെ അവൾ എഴുന്നേറ്റു. അവൾ ഹോളോഫർണസിൻ്റെ അടുത്തേക്ക് ആളയച്ചു പറഞ്ഞു, എൻ്റെ യജമാനനെ, നിന്റെ ദാസി പുറത്തുപോയി പ്രാർത്ഥിക്കുന്നതിന് കൽപ്പിച്ചനുവദിച്ചാലും. അവളെ തടയരുതെന്ന് ഹോളോഫർണസ് അംഗരക്ഷകരോട് ആജ്ഞാപിച്ചു. അങ്ങനെ അവൾ മൂന്ന് ദിവസം പാളയത്തിൽ പാർത്തു. രാത്രിതോറും അവൾ ബത്തൂലിയ താഴ്വരയിൽ പോവുകയും പാളയത്തിലെ നീരുറവയിൽ കുളിക്കുകയും ചെയ്തിരുന്നു. അവൾ തിരികെ കയറുമ്പോൾ അവിടുത്തെ ജനത്തെ ഉദ്ധരിക്കുന്നതിനുള്ള മാർഗം കാണിച്ചു തരണമേ എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ സംശുദ്ധിയായി അവൾ മടങ്ങുകയും വൈകുന്നേരം തൻ്റെ ഭക്ഷണം കൊണ്ടുവരുന്നതുവരെ കൂടാരത്തിൽ തങ്ങുകയും ചെയ്തു. ഹോളോഫർണസിൻ്റെ വിരുന്ന്. നാലാം ദിവസം ഹോളോഫർണസ് തൻ്റെ സേവകർക്ക് മാത്രമായി ഒരു വിരുന്നൊരുക്കി. അധികാരികളെ ആരെയും അവൻ ക്ഷണിച്ചില്ല. തൻ്റെ സർവകാര്യങ്ങളുടെയും നടത്തിപ്പുകാരനായ ഷണ്ടൻ ബഗോവാസിനോട് അവൻ പറഞ്ഞു, നീ പോയി നിന്റെ സംരക്ഷണത്തിലിരിക്കുന്ന ആ ഹെബ്രായ സ്ത്രീയെ നമ്മോടൊത്ത് ഭക്ഷിക്കാനും പാനം ചെയ്യാനും വരാൻ പ്രേരിപ്പിക്കുക. ഇത്തരം ഒരു സ്ത്രീയെ അവളോട് സഹവസിക്കാതെ അവഗണിക്കുന്നത് നമുക്ക് അപമാനകരമായിരിക്കും. നാം അവളെ ആശ്ലേഷിക്കാതിരുന്നാൽ അവൾ തന്നെ നമ്മെ പരിഹസിക്കും. ബഗോവാസ് ഹോളോഫർണസിൻ്റെ പക്കൽ നിന്ന് പോയി അവരുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, എൻ്റെ യജമാനൻ്റെ പക്കൽ വരുന്നതിനും അവൻ്റെ മുമ്പിൽ ബഹുമാനിതയാകുന്നതിനും ഞങ്ങളോടൊത്ത് വീഞ്ഞു കുടിച്ചാനന്ദിക്കുന്നതിനും ഈ ദിവസം നെബൂഖദ്നേസറിൻ്റെ ഭവനത്തിൽ ശുശ്രൂഷിക്കുന്ന അസീറിയക്കാരോടൊരു പുത്രിയെപ്പോലെ ആയിത്തീരാൻ സുന്ദരിയായ ഈ പരിചാരിക അമാന്തിക്കാതിരിക്കട്ടെ. യൂദിത്ത് അവനോട് പറഞ്ഞു, എൻ്റെ യജമാനനെതിരെ പറയാൻ ഞാൻ ആരാണ്? അവൻ്റെ ദൃഷ്ടികളിൽ പ്രീതികരമായതെന്തും ഞാൻ ഉടൻ തന്നെ ചെയ്യും. എൻ്റെ മരണദിനം വരെ അതെനിക്ക് സന്തോഷജനകമായിരിക്കും. അവൾ എഴുന്നേറ്റ് ആടയാഭരണങ്ങളാലും എല്ലാവിധ സ്ത്രൈണാലങ്കാരങ്ങളാലും വിഭൂഷിതയായി. അനുദിന ഉപയോഗത്തിനായി, അതായത് അവൾ അതിൽ ചരിഞ്ഞുകിടന്ന് ഭക്ഷിക്കുന്നതിനായി ബഗോവാസിൽ നിന്ന് അവൾക്കൊരാട്ടിൻ തോൽ കിട്ടിയിരുന്നു.
അവൾക്ക് മുമ്പേ അവളുടെ ദാസി പോയി അത് ഹോളോഫർണസിന് അഭിമുഖമായി നിലത്ത് വിരിച്ചു. യൂദിത്ത് വന്ന് അതിന്മേൽ ചരിഞ്ഞു കിടന്നു. ഹോളോഫർണസിൻ്റെ ഹൃദയം അവരുടെ മേൽ ആകൃഷ്ടമായി. അവൻ്റെ ആത്മാവ് തുടിക്കുകയും അവളുമായി ഒന്നാകാൻ തീവ്രമായി ആഗ്രഹിക്കുകയും ചെയ്തു. ആദ്യമായി കണ്ട ദിവസം മുതൽ അവളെ വശീകരിക്കാൻ അവൻ ഒരവസരം കാത്തിരിക്കുകയായിരുന്നു. ഹോളോഫർണസ് അവളോട് പറഞ്ഞു, കുടിച്ച് ഞങ്ങളോടൊത്ത് ഉല്ലസിക്കുക. യൂദിത്ത് പറഞ്ഞു, പ്രഭോ, ഇപ്പോൾ ഞാൻ കുടിക്കും. എന്തെന്നാൽ എൻ്റെ ജനനം മുതൽ ഇന്ന് വരെയുള്ള ഏത് ദിവസത്തെയും കാൾ എൻ്റെ ജീവിതം ഇന്ന് എനിക്കേറെ വിലപ്പെട്ടതായിരിക്കുന്നു. അതിനുശേഷം തൻ്റെ ദാസി തയ്യാറാക്കിയിരുന്നവ എടുത്ത് അവൾ അവൻ്റെ മുമ്പിൽ വെച്ച് തിന്നുകയും കുടിക്കുകയും ചെയ്തു. ഹോളോഫർണസ് അവളിൽ അത്യധികം പ്രസാദിക്കുകയും താൻ ജനിച്ചത് മുതൽ ജീവിതത്തിലൊരിക്കലും ഒരു ദിവസം കൊണ്ട് കുടിച്ചിട്ടില്ലാത്തത്ര അധികം വീഞ്ഞ് കുടിക്കുകയും ചെയ്തു. യൂദിത്ത് അധ്യായം പതിമൂന്ന്. ഹോളോഫർണസിനെ വധിക്കുന്നു. നേരം വൈകിയതിനാൽ അവൻ്റെ അടിമകൾ പിൻവാങ്ങാൻ തിടുക്കം കൂട്ടി. ബഗോവാസ് തൻ്റെ യജമാനന്റെ സന്നിധിയിൽ നിന്ന് സേവകരെയെല്ലാം വെളിയിലാക്കി കൂടാരം പുറത്തുനിന്ന് അടച്ചു. വീഞ്ഞ് സൽക്കാരം ഏറെ നീണ്ടുപോയതിനാൽ ക്ഷീണിതരായ അവരെല്ലാം തങ്ങളുടെ കിടക്കറകളിലേക്ക് പോയി. കൂടാരത്തിൽ യൂദിത്ത് മാത്രം അവശേഷിച്ചു. ഹോളോഫർണസ് തൻ്റെ കിടക്കയിൽ വീഞ്ഞു കുടിച്ച് ഉന്മത്തനായി കിടക്കുകയായിരുന്നു. ശയനമുറിയുടെ പുറത്തു നിൽക്കാനും താൻ പുറത്തു വരുന്നതുവരെ പതിവ് പോലെ കാത്തിരിക്കാനും യൂദിത്ത് തൻ്റെ ദാസിയോട് ആവശ്യപ്പെട്ടു. എന്തെന്നാൽ തൻ്റെ പ്രാർത്ഥനയ്ക്കായി പുറത്തു പോകുമെന്ന് അവൾ പറഞ്ഞിരുന്നു. അതേ കാര്യം അവൾ ബഗോവാസിനോടും പറഞ്ഞു. അങ്ങനെ എല്ലാവരും അവൻ്റെ പക്കൽ നിന്ന് പോയി. ചെറിയവനോ വലിയവനോ ആരും ശയനമുറിയിൽ അവശേഷിച്ചില്ല. യൂദിത്ത് അവൻ്റെ കിടക്കയ്ക്കടുത്ത് നിന്നുകൊണ്ട് തൻ്റെ ഹൃദയത്തിൽ മന്ത്രിച്ചു, സർവശക്തനായ ദൈവമായ കർത്താവേ, ഇപ്പോൾ ജെറുസലേമിൻ്റെ മഹത്വത്തിനു വേണ്ടിയുള്ള എൻ്റെ കരങ്ങളുടെ പ്രവൃത്തി അങ്ങ് കടാക്ഷിക്കണമേ. അങ്ങയുടെ അവകാശത്തെ സഹായിക്കാനും ഞങ്ങൾക്കെതിരെ ഉയർന്ന ശത്രുക്കളെ നശിപ്പിക്കാനുമുള്ള എൻ്റെ പദ്ധതി നടപ്പാക്കാനുള്ള അവസരമാണിത്. അവൾ ചെന്ന് കിടക്കയുടെ അറ്റത്ത് ഹോളോഫർണസിൻ്റെ തലയ്ക്കലുണ്ടായിരുന്ന അവൻ്റെ വാൾ അവിടെ നിന്നെടുത്തു. അവൾ കിടക്കയ്ക്കടുത്ത് ചെന്ന് അവൻ്റെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, ഈ ദിനം എന്നെ ശക്തിപ്പെടുത്തണമേ. അവൾ തൻ്റെ സർവ്വശക്തിയോടെയും അവൻ്റെ കഴുത്തിൽ രണ്ട് പ്രാവശ്യം വെട്ടി ശിരസ് അവനിൽ നിന്ന് വേർപെടുത്തി. എന്നിട്ട് അവൾ അവൻ്റെ ശരീരം കിടക്കയിൽ നിന്ന് ഉരുട്ടിയിട്ടു, മേൽക്കെട്ടി തൂണുകളിൽ നിന്ന് വലിച്ചെടുത്തു. അല്പം കഴിഞ്ഞ് അവൾ പുറത്തു വന്ന് ഹോളോഫർണസിൻ്റെ ശിരസ് ദാസിയെ ഏൽപ്പിച്ചു. അവൾ അത് തൻ്റെ ഭക്ഷണസഞ്ചിയിൽ നിക്ഷേപിച്ചു. ഉടൻ തന്നെ ഇരുവരും തങ്ങളുടെ പതിവ് പോലെ പ്രാർത്ഥനയ്ക്കായി പുറത്തേക്ക് പോയി. അവർ പാളയത്തിലൂടെ കടന്ന് താഴ്വര ചുറ്റി ബത്തൂലിയായ്ക്കുള്ള മല കയറി അതിൻ്റെ കവാടങ്ങളിലെത്തി.
യൂദിത്ത് മടങ്ങിയെത്തുന്നു. യൂദിത്ത് ദൂരെ വെച്ച് തന്നെ കവാടങ്ങളിലെ കാവൽക്കാരോട് വിളിച്ചു പറഞ്ഞു, തുറക്കുവിൻ, വാതിൽ തുറക്കുവിൻ. ഇന്ന് അവിടുന്ന് ചെയ്തതുപോലെ തന്നെ ഇസ്രായേലിൽ പ്രാബല്യവും ശത്രുക്കൾക്കെതിരെ ശക്തിയും പ്രകടിപ്പിക്കാൻ ദൈവം, നമ്മുടെ ദൈവം, ഇപ്പോഴും നമ്മോട് കൂടെയുണ്ട്. അവരുടെ നഗരത്തിലെ ആളുകൾ അവളുടെ ശബ്ദം കേട്ടപ്പോൾ നഗര കവാടത്തിലേക്ക് തിടുക്കത്തിലിറങ്ങിച്ചെന്ന് നഗരത്തിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി. വലിപ്പച്ചെറുപ്പം കൂടാതെ അവരെല്ലാവരും ഒന്നിച്ചോടി. കാരണം അവളുടെ തിരിച്ചുവരവ് അവർക്ക് അവിശ്വസനീയമായിരുന്നു. അവർ വാതിൽ തുറക്കുകയും അവരെ സ്വീകരിക്കുകയും ചെയ്തു. വെളിച്ചത്തിനു വേണ്ടി അവർ തീകൂട്ടുകയും അവർക്ക് ചുറ്റും കൂടി നിൽക്കുകയും ചെയ്തു. അപ്പോൾ അവൾ അവരോട് ഉച്ചസ്വരത്തിൽ പറഞ്ഞു, ദൈവത്തെ സ്തുതിക്കുവിൻ, സ്തുതിക്കുവിൻ. ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് തൻ്റെ കാരുണ്യം പിൻവലിക്കാത്തവനും ഈ രാത്രി എൻ്റെ കരത്താൽ നമ്മുടെ ശത്രുക്കളെ തകർത്തവനുമായ ദൈവത്തെ സ്തുതിക്കുവിൻ. അനന്തരം അവൾ സഞ്ചിയിൽ നിന്ന് ആ തല പുറത്തെടുത്ത് അവരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ, അസീറിയൻ സൈന്യാധിപനായ ഹോളോഫെർണസിൻ്റെ ശിരസ് ഇതാ ഈ മേൽക്കെട്ടിയുടെ കീഴിലാണ് അവൻ മദ്യലഹരിയിൽ ഉന്മത്തനായി കിടന്നത്. ഒരു സ്ത്രീയുടെ കൈയാൽ കർത്താവ് അവനെ പ്രഹരിച്ചു. ഞാൻ പോയ വഴിയിൽ എന്നെ സംരക്ഷിച്ച കർത്താവാണേ. എൻ്റെ മുഖമാണ് അവനെ നാശത്തിൻ്റെ ചതിയിൽ വീഴ്ത്തിയത്. മലിനകരവും അപമാനിതവുമായ പാപപ്രവൃത്തി അവൻ എന്നോടൊത്ത് ചെയ്തിട്ടില്ല. ജനമെല്ലാം ഏറെ അത്ഭുത പരതന്ത്രരായി ദൈവത്തെ കുമ്പിട്ടാരാധിച്ച് ഏകസ്വരത്തിൽ ഉദ്ഘോഷിച്ചു, ഞങ്ങളുടെ ദൈവമേ, അങ്ങ് വാഴ്ത്തപ്പെടട്ടെ. അങ്ങയുടെ ജനത്തിൻ്റെ ശത്രുക്കളെ ഈ ദിവസം അങ്ങ് നിന്ദ്യരാക്കി. ഉസിയ അവളോട് പറഞ്ഞു, മകളെ, ഭൂമി മുഴുവനിലെയും എല്ലാ സ്ത്രീകളിലും വെച്ച് അത്യുന്നതനായ ദൈവത്താൽ ഏറ്റവുമധികം അനുഗ്രഹിക്കപ്പെട്ടവളാണ് നീ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനും നമ്മുടെ ശത്രു നേതാവിൻ്റെ തല തകർക്കാൻ നിന്നെ നയിച്ചവനുമായ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ദൈവത്തിൻ്റെ ശക്തി അനുസ്മരിക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും നിനക്കുണ്ടായ പ്രത്യാശ വിട്ടുപോവുകയില്ല. ഇവ നിനക്ക് ശാശ്വത ബഹുമതിയാകാൻ ദൈവം കനിയട്ടെ. അനുഗ്രഹങ്ങളാൽ അവിടുന്ന് നിന്നെ നിറയ്ക്കട്ടെ. എന്തെന്നാൽ നമ്മുടെ ജനം അപമാനിതരായപ്പോൾ നീ സ്വജീവൻ അവഗണിച്ച് നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നേർവഴിയിലൂടെ ചരിച്ച് നമ്മുടെ നാശമില്ലാതാക്കി. ജനമെല്ലാം ഉദ്ഘോഷിച്ചു, അങ്ങനെയാകട്ടെ, അങ്ങനെയാകട്ടെ. യൂദിത്ത് അധ്യായം പതിനാല്. യഹൂദർ അസീറിയക്കാരെ ആക്രമിക്കുന്നു. യൂദിത്ത് അവരോട് പറഞ്ഞു, എൻ്റെ സഹോദരന്മാരെ, ശ്രദ്ധിക്കുവിൻ. ഈ തലയെടുത്ത് ഇത് നിങ്ങളുടെ കോട്ടമതിലിൽ തൂക്കിയിടുവിൻ. പ്രഭാതമായി സൂര്യൻ ഭൂമിയുടെ മേൽ ഉദിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ യുദ്ധോപകരണങ്ങൾ എടുക്കണം. വീരന്മാരെല്ലാവരും തങ്ങൾക്കായി ഒരു നേതാവിനെ തിരഞ്ഞെടുത്ത് അസീറിയക്കാരുടെ പുറം താവളത്തിനെതിരെ സമതലത്തിലേക്കിറങ്ങുന്നു എന്ന ഭാവേന പട്ടണത്തിന് പുറത്ത് കടക്കണം. എന്നാൽ താഴേക്കിറങ്ങരുത്.
അവർ തങ്ങളുടെ ആയുധങ്ങളും എടുത്ത് തങ്ങളുടെ പാളയത്തിലേക്ക് ചെന്ന് അസീറിയൻ സേനാപതികളെ വിളിച്ചുണർത്തും. അവർ ഉടനെ ഹോളോഫർണസിൻ്റെ കൂടാരത്തിലേക്ക് ഓടുകയും ചെയ്യും. പക്ഷേ അവർ അവനെ കണ്ടെത്തുകയില്ല. അപ്പോൾ അവർ ഭയവിവശരാവുകയും നിങ്ങളുടെ മുമ്പിൽ നിന്ന് പലായനം ചെയ്യുകയും ചെയ്യും. തത്സമയം നിങ്ങളും ഇസ്രായേലിൻ്റെ ഓരോ അതിർത്തിക്കുള്ളിലും വസിക്കുന്ന എല്ലാവരും പിന്തുടർന്ന് ചെന്ന് അവരുടെ വഴിയെ അവരെ കീഴ്പ്പെടുത്തണം. എന്നാൽ ഇവ ചെയ്യുന്നതിന് മുമ്പ് അമ്മോന്യനായ ആഖിയോറിനെ എൻ്റെ അടുത്തേക്ക് വിളിക്കുക. എന്തെന്നാൽ ഇസ്രായേൽ ഭവനത്തെ നിന്ദിച്ചവനും മരണത്തിലേക്കെന്ന വിധം നമ്മുടെ പക്കലേക്ക് അവനെ അയച്ചവനുമായ ഇവനെ അവൻ കണ്ട് തിരിച്ചറിയട്ടെ. അവർ ആഖിയോറിനെ ഉസിയായുടെ ഗൃഹത്തിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്നു. അവൻ വന്നപ്പോൾ ജനക്കൂട്ടത്തിലൊരാളുടെ കയ്യിൽ ഹോളോഫർണസിൻ്റെ തല കണ്ട് മൂർച്ഛിച്ച് കമിഴ്ന്നു വീണു. അവർ അവനെ എഴുന്നേൽപ്പിച്ചപ്പോൾ അവൻ യൂദിത്തിന്റെ പാദത്തിൽ വീണ് അവളെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, യൂദായുടെ കൂടാരങ്ങളിലെല്ലാം നീ വാഴ്ത്തപ്പെടട്ടെ. ഏത് ജനതയിലും നിന്റെ പേര് കേൾക്കുന്നവരെല്ലാം സ്തബ്ധരാകും. ഈ ദിവസങ്ങളിൽ നീ എന്തെല്ലാമാണ് ചെയ്തതെന്ന് ഇപ്പോൾ എന്നോട് പറഞ്ഞാലും. താൻ ഇറങ്ങിപ്പുറപ്പെട്ട ദിവസം മുതൽ അവരോട് സംസാരിക്കുന്നതുവരെ താൻ ചെയ്തവയെല്ലാം ജനത്തിൻ്റെ മധ്യേ വെച്ച് അപ്പോൾ യൂദിത്ത് അവനോട് വിവരിച്ചു. അവൾ പറഞ്ഞു തീർന്നപ്പോൾ ജനം അത്യുച്ചത്തിൽ ആർപ്പ് വിളിക്കുകയും തങ്ങളുടെ നഗരത്തിൽ ആഹ്ലാദാരവം മുഴക്കുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവം ചെയ്തതെല്ലാം കണ്ട ആഖിയോർ ദൈവത്തിൽ ഗാഢമായി വിശ്വസിക്കുകയും തൻ്റെ അപരിച്ഛേദിത ശരീരത്തിൽ പരിച്ഛേദനം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ ഈ ദിവസം വരെയും ഇസ്രായേൽ ഭവനത്തോട് ചേർക്കപ്പെട്ടിരിക്കുന്നു. പ്രഭാതമായപ്പോൾ അവർ ഹോളോഫർണസിൻ്റെ ശിരസ് മതിലിൽ കെട്ടിത്തൂക്കി. ഓരോ ആളും തൻ്റെ ആയുധമേന്തി ഗണങ്ങളായി മലമ്പാതകളിലേക്ക് പുറപ്പെട്ടു. അസീറിയക്കാർ അവരെ കണ്ട് തങ്ങളുടെ നേതാക്കന്മാരുടെ പക്കലേക്ക് വിവരമെത്തിച്ചു. അവർ സൈന്യാധിപന്മാരുടെയും സഹസ്രാധിപന്മാരുടെയും എല്ലാ പടത്തലവന്മാരുടെയും പക്കലേക്ക് പോവുകയും ചെയ്തു. അവർ ഹോളോഫർണസിൻ്റെ കൂടാരത്തിലെത്തി. അവർ അവൻ്റെ എല്ലാ കാര്യങ്ങളുടെയും മേൽനോട്ടക്കാരനോട് പറഞ്ഞു, നമ്മുടെ യജമാനനെ ഉണർത്തുക. ഇതാ തങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെടും വിധം ആ അടിമകൾ നമുക്കെതിരെ യുദ്ധത്തിനിറങ്ങാൻ ധൈര്യപ്പെട്ടിരിക്കുന്നു. ബഗോവാസ് അകത്ത് പ്രവേശിച്ച് കൂടാരവാതിലിൽ മുട്ടി. എന്തെന്നാൽ അവൻ യൂദിത്തിന്റെ കൂടെ ശയിക്കുകയാണെന്നത്രേ അയാൾ കരുതിയിരുന്നത്. ആരും കേൾക്കുന്നില്ലെന്നായപ്പോൾ അയാൾ വാതിൽ തുറന്ന് ശയനമുറിയിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ അവൻ ചേതനയേറ്റ് തറയിലേക്ക് എറിയപ്പെട്ടിരിക്കുന്നതാണ് അയാൾ കണ്ടത്. അവൻ്റെ ശിരസ് മുറിച്ചെടുക്കപ്പെട്ടിരുന്നു. അയാൾ വലിയ സ്വരത്തിൽ നിലവിളിക്കുകയും ഏങ്ങിക്കരയുകയും അത്യുച്ചത്തിൽ അലറിക്കരയുകയും തൻ്റെ വസ്ത്രങ്ങൾ കീറുകയും ചെയ്തു. അയാൾ യൂദിത്ത് പാർത്തിരുന്ന കൂടാരങ്ങളിലേക്ക് ചെന്നു. അവളെ കാണാഞ്ഞതിനാൽ പുറത്ത് ജനത്തിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അയാൾ വിളിച്ചു പറഞ്ഞു, ആ അടിമകൾ നമ്മെ വിഡ്ഢികളാക്കിയിരിക്കുന്നു. എബ്രായരിൽ നിന്ന് ഒരു സ്ത്രീ നെബൂഖദ്നേസർ രാജാവിൻ്റെ ഭവനത്തിന് അപമാനം വരുത്തിയിരിക്കുന്നു. ഇതാ ഹോളോഫർണസ് ശിരസറ്റ് നിലത്ത് കിടക്കുന്നു.
ഇക്കാര്യങ്ങൾ കേട്ടപ്പോൾ അസീറിയൻ സൈന്യാധിപന്മാർ തങ്ങളുടെ വസ്ത്രങ്ങൾ കീറുകയും അവരുടെ ആത്മാവ് ഏറെ പരിഭ്രാന്തമാവുകയും ചെയ്തു. പാളയമധ്യേ നിന്ന് അതിശക്തമായ നിലവിളിയും മുറവിളിയുമുണ്ടായി. സുഭാഷിതങ്ങൾ അധ്യായം പതിനേഴ്, വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. ഉപകാരത്തിന് പകരം അപകാരം തിരികെ നൽകുന്ന ഒരുവൻ്റെ ഭവനത്തിൽ നിന്ന് അനർത്ഥം വിട്ടുമാറുകയില്ല. വെള്ളം തുറന്നുവിടുന്നത് പോലെയാണ് കലഹത്തിൻ്റെ ആരംഭം. തർക്കം വഴക്കാകുന്നതിന് മുമ്പ് സ്ഥലം വിടുക. ദുഷ്ടനെ സാധൂകരിക്കുന്നവനും നീതിമാനെ നീചനാക്കുന്നവനും ഇരുവരും കർത്താവിന് മ്ലേച്ഛതയാണ്. ബുദ്ധിയില്ലാതിരിക്കെ ഭോഷന്റെ കൈവശം ജ്ഞാനം വാങ്ങാൻ ധനമുണ്ടായിട്ട് എന്ത് കാര്യം? നല്ല കർത്താവേ, ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ ദിവസത്തിലേക്ക് ഞങ്ങളുടെ വചനവായന എത്തുമ്പോൾ അങ്ങ് നയിച്ച വഴികളെല്ലാം ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. യൂദിത്തിനെ പോലെ കർത്താവിൻ്റെ അനന്തമായ പരിപാലനയിൽ വിശ്വസിച്ച് കർത്താവ് നയിക്കുമെന്ന ആഴമായ വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് ശത്രുവിൻ്റെ എല്ലാ ഉപദ്രവങ്ങളെയും നേരിടാൻ കർത്താവെ ആവശ്യമായ ജ്ഞാനവും ദൈവാശ്രയബോധവും വിവേകവും ഞങ്ങൾക്കും നൽകണമേ. കർത്താവെ, ജെറമിയായിലൂടെ കേട്ട ദൈവസ്വരം യോഹനാനും കൂട്ടരും അനുസരിക്കാതിരുന്ന സാഹചര്യം ഓരോ ദിവസവും എഴുതപ്പെട്ട വചനത്തെ നിസ്സാരമാക്കുന്ന ഞങ്ങളുടെ ജീവിതങ്ങളിലും ആവർത്തിക്കപ്പെടുമ്പോൾ ദൈവസ്വരം അനുസരിക്കാതിരിക്കുന്നത് ഞങ്ങൾക്ക് ഏൽപ്പിക്കുന്ന ആഘാതവും കൊണ്ടുവരാൻ പോകുന്ന വിപത്തുകളും തിരിച്ചറിയാനുള്ള ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തെ അനുസരിക്കുന്നതാണ് സ്വന്തം ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ പിൻചെല്ലുന്നതിനേക്കാൾ വലിയ കാര്യമെന്ന് മനസ്സിലാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഈ വായനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ സവിശേഷമായ വിധത്തിൽ അങ്ങ് ആശീർവദിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, സെദക്കിയ രാജാവ് നാടുകടത്തപ്പെടുകയും നെബൂഖദ്നേസർ രാജാവ് യൂദാ മുഴുവൻ പിടിച്ചടക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അഹിക്കാമിൻ്റെ മകനായ ഗദാലിയ എന്നൊരു മനുഷ്യനെ യൂദായിൽ അവശേഷിച്ചിരുന്ന ദരിദ്രരും നിസ്സഹായരുമായ ജനത്തിൻ്റെ ഭരണാധികാരിയായി, ഒരു ഗവർണറായി നെബൂഖദ്നേസർ നിയമിച്ചു. എന്നാൽ നിസ്സഹായരായ ഈ മനുഷ്യർ യൂദായിൽ അവശേഷിച്ചിരുന്ന കൂട്ടത്തിൽ തന്നെ യുദ്ധസന്നദ്ധരായ കരുത്തരായ കുറേ യുദ്ധവീരന്മാരും യൂദായിൽ നാടുകടത്തപ്പെടാതെ ശേഷിച്ചിരുന്നു. അതിലെ പ്രധാനിയായ ഒരു മനുഷ്യനായിരുന്നു ഇഷ്മായേൽ. അദ്ദേഹം രാജകുടുംബത്തിലെ അംഗമായിരുന്നു. അദ്ദേഹം ഗദാലിയായ്ക്ക് എതിരായിരുന്നു. ഗദാലിയ ഇഷ്മായേലുമൊത്ത് ഭക്ഷണം കഴിക്കാൻ ഒരു വിരുന്നിൽ സംബന്ധിക്കുകയായിരുന്നു. ഒരാളുമൊത്ത് ഒരു വിരുന്നിൽ സംബന്ധിക്കുക എന്നത് പുരാതന കാലത്ത് വളരെയധികം അവർ തമ്മിലുള്ള ആഴമായ ബന്ധത്തെയും സ്നേഹത്തെയും അടുപ്പത്തെയും അവർ തമ്മിൽ പുലർത്തുന്ന പരസ്പര വിശ്വാസത്തെയും സൂചിപ്പിക്കുന്ന ഒരു ആചാരമായിരുന്നു.
എന്നാൽ നടുക്കുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത് ഈ വിരുന്നിനിടയിൽ വെച്ച് ഇഷ്മായേൽ ഗദാലിയായെ കൊല്ലുന്നു എന്നുള്ളതാണ്. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗദാലിയായെ വധിച്ചു എന്നാണ് ജെറമിയ പറയുന്നത്. ഇത് കർത്താവായ യേശുവിനെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച യൂദാസ്, ഒരുമിച്ച് ജീവിച്ച യൂദാസ്, ഒരുമിച്ച് അപ്പം മുറിച്ച യൂദാസ് ഒറ്റിക്കൊടുത്തതിൻ്റെ ഒരു നിഴലായി വായിച്ചെടുക്കാവുന്നതാണ്. ഇനി അതിലും വളരെ നടുക്കുന്ന മറ്റൊരു സംഭവം ഉണ്ടാകുന്നത് ജെറുസലേം ദേവാലയത്തിലേക്ക് ബലികളർപ്പിക്കാനായി കടന്നു വന്ന എൺപത് തീർത്ഥാടകരെ ഇഷ്മായേല് പോയി അഭിവാദനം ചെയ്യുകയും ഗദാലിയായെ കൊന്നതുപോലെ തന്നെ അവരെ കൊന്ന് ഒരു കിണറ്റിലേക്ക് എറിയുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇഷ്മായേൽ വരുത്തിവെച്ച ഈ ദുരന്തം കേൾക്കുമ്പോൾ ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ എത്രമാത്രം കിരാതമായിട്ടാവും അതിനോട് പ്രതികരിക്കുക എന്ന് ചിന്തിച്ചുകൊണ്ട് യോഹന്നാന്റെ നേതൃത്വത്തിലുള്ള ചില ആളുകൾ എന്താണ് ദൈവഹിതമെന്ന് ജെറമിയായോട് ചോദിക്കുന്നു. ജെറമിയായിലൂടെ ദൈവം അരുളി ചെയ്യുന്നത്, നിങ്ങൾ ഈജിപ്തിലേക്ക് പോകരുത്, ഈജിപ്തിലേക്ക് നിങ്ങൾ ഓടിപ്പോകാനുള്ള നിങ്ങളുടെ ഉദ്യമം അവസാനിപ്പിക്കണം, നിങ്ങൾ ഈ നഗരത്തിൽ തന്നെ ജീവിക്കണം, ദൈവം നിങ്ങളെ സംരക്ഷിക്കും, ബാബിലോൺ രാജാവിനെ നിങ്ങൾ ഭയപ്പെടേണ്ട എന്നെല്ലാം ജെറമിയായിലൂടെ ദൈവം അരുളി ചെയ്തെങ്കിലും അത് കേൾക്കാൻ ഈ ജനം കൂട്ടാക്കാതെ, ദൈവത്തിൽ ആശ്രയിക്കാതെ, ദൈവസ്വരത്തിന് കാതുകൊടുക്കാതെ അവർ ഈജിപ്തിലേക്ക് ഓടിപ്പോകാൻ തീരുമാനിക്കുകയാണ്. യൂദിത്തിന്റെ കഥയിലേക്ക് വരുമ്പോൾ ഹോളോഫർണസുമായി ഒരു മദ്യസൽക്കാരത്തിലും വിരുന്നിലും പങ്കെടുക്കാനെന്ന വ്യാജേന ഹോളോഫർണസിൻ്റെ കൂടാരത്തിൽ പ്രവേശിക്കുന്ന യൂദിത്ത് ദൈവത്തിൽ ആശ്രയിച്ചും ദൈവത്തോട് പ്രാർത്ഥിച്ചും അയാളുടെ തല മുറിച്ചെടുത്ത് ആ മുറിച്ചെടുത്ത ശിരസുമായി ഇസ്രായേൽ പാളയത്തിലേക്ക് കയറി ചെല്ലുന്നതാണ് നമ്മൾ കാണുന്നത്. ദൈവം തനിക്ക് ചെയ്തതെല്ലാം യൂദിത്ത് തൻ്റെ ജനത്തോട് വിവരിക്കുകയും അവർ ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. ബത്തൂലിയയിലെ ആളുകൾ തുടർന്ന് അസീറിയക്കാരെ പിന്തുടർന്ന് ആക്രമിക്കുകയും ചെയ്യുന്നു. ജെറമിയായിലൂടെ ദൈവത്തിൻ്റെ സ്വരം യോഹനാനും കൂട്ടരും ആവശ്യപ്പെട്ടെങ്കിലും അവരാ കേട്ട ദൈവവചനത്തെ അനുസരിക്കാൻ തയ്യാറാകാതെ വന്നത് ഈജിപ്തിൽ വെച്ച് അവർ വളരെ ഭയാനകമായ വിധത്തിൽ ഇല്ലാതാവുന്നതിന്, തുടച്ചു മാറ്റപ്പെടുന്നതിന് ഇടയാക്കുകയും ചെയ്തു എന്നാണ് പിൽക്കാല ചരിത്രം നമ്മൾ വായിക്കുന്നത്. കർത്താവ് അരുളി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഉള്ളതാണ്. ആ വചനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സത്യം, നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം, നമ്മുടെ ഭാവി അനുഗ്രഹമാക്കി മാറ്റുന്ന ദൈവിക സ്വരം. കേൾക്കുന്ന വചനങ്ങൾ പാലിക്കാൻ ശ്രമിക്കുന്നിടത്താണ് വായന സഫലമാകുന്നത്, പൂർത്തിയാവുന്നത്.
ദൈവം നിങ്ങളുടെ ഈ ദിവസത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം ദൈവമഹത്വത്തിനായി നമുക്ക് ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.